വാല്യുവബിൾ ഇന്ത്യൻ പ്രോപ്പർട്ടി മീഡിയേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസ് തുറന്നു. പടന്നക്കാടാണ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വാല്യുബിൾ ഇന്ത്യൻ പ്രോപ്പർട്ടി മീഡിയേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ committee office Padannakkad Kanhangad police circle inspector K P Shine ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലൊരു സംഘടന ഞാൻ ലേറ്റായിട്ട് അറിഞ്ഞെങ്കിലും ഇതിലൊരു ഓഫീസ്, കാരണം ഏതൊരു സംഘടന നിങ്ങൾക്കറിയാം, നമുക്ക് എവിടെ പോയി ഇത് പറയണം എന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ പ്രസിഡന്റിനെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ ഇന്നലെ ഇന്ന സ്ഥലത്ത് അവരുടെ ഓഫീസുണ്ട്, ആ ഓഫീസിൽ പോയിട്ട് നമുക്ക് പരാതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുകയാണെങ്കിൽ അതിന് ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു സംഘടനയുടെ മേൽവിലാസമാണ് പടന്നക്കാട് ബ്രിഡ്ജിന് സമീപത്തുള്ള നിങ്ങളുടെ ജില്ലാ ഓഫീസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്രൊഫഷണലിസം എന്നതിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും വരികയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൂടാതെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഓഫീസുണ്ട്. അപ്പോൾ ഈ മേഖലകളിൽ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ഫീൽഡിൽ അറിയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു വീട് അല്ലെങ്കിൽ ഒരു സ്ഥലം എന്നുള്ളത് ഒരു മനുഷ്യൻ അവന്റെ ആയുസ് കൊണ്ട് നേടുന്ന ഒരു സാധനമായിരിക്കും.
കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മോഹനൻ വാഴക്കോട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എ വി എം ബഷീർ പാലക്കാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം വിനോദ് നീലേശ്വരം, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സലാം പടന്നക്കാട്, അബ്ദുൽ ഖാദർ തൃക്കരിപ്പൂർ, മധു ചീമേനി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സ്കറിയ അടുക്കം, സിദ്ദിഖ് ചെറുവത്തൂർ, ജയരാജൻ നീലേശ്വരം എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസമ്മിൽ കല്ലൂരാവി സ്വാഗതവും ജില്ലാ ട്രഷറർ സാബുരാജ് അടുക്കം നന്ദിയും പറഞ്ഞു.